ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇപ്പോൾ സർക്കാരും CPM-ഉമാണ്. വിഷയത്തിൽ ഘടകകക്ഷിയായ CPI ഉൾപ്പെടെ സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മാത്രമല്ല, RSS നേതാവ് ദത്താത്രേയ ഹൊസാബാളെയുമായി അജിത് കുമാർ 2 തവണ കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലുള്ള അമർഷം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പരസ്യമാക്കി. ADGPയുടെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം പുറത്തു വരേണ്ടതുണ്ടെന്നാണ് LDF convener TP രാമകൃഷ്ണനും തുറന്നടിച്ചതോടെ കുന്തമുനകൾ സർക്കാരിലേക്കും പിണറായി വിജയനിലേക്കുമാണെന്ന് വ്യക്തമാണ്. ADGP MR Ajith Kumar RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ LDFിൽ അതൃപ്തി പുകയുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് LDF കൺവീനറുടെ പ്രതികരണം. ഇതോടെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർബന്ധിതനായേക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയുടെ തോൽവിക്കിടയാക്കിയ തൃശൂർ പൂരം കലക്കലിന് പിന്നിൽ അജിത് കുമാറാണെന്ന PV Anwar MLAയുടെ ആരോപണം ശരിവെക്കുന്ന സാഹചര്യ തെളിവുകൾ CPIയെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. CPM-ഉമായി ചേർന്ന് നിന്നാൽ അസ്തിത്വം നഷ്ടപ്പെടുമെന്നും വീണ്ടും UDFിൽ ചേരുന്നതാണ് അഭികാമ്യമെന്നും CPI ജില്ലാ കൗൺസിലുകളിൽ ഉയർന്ന ഒറ്റപ്പെട്ട ശബ്ദം സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ കൂട്ടായി ഉയർന്നതിലും CPM അപകടം മണക്കുന്നുണ്ട്. നിശബ്ദത തുടരുന്ന കേരള കോൺഗ്രസ് മാണി ഉൾപ്പെടെ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും സർക്കാരിൻ്റെ പോക്കിൽ അതിശക്തമായ അമർഷമുണ്ട്. വരാൻ പോകുന്ന LDF യോഗത്തിൽ വിഷയം ഉന്നയിക്കാനുള്ള തയ്യാറെടുപ്പിലാണവർ. മാത്രമല്ല, CPM branch യോഗങ്ങളിൽ ആഭ്യന്തര വകുപ്പിന് നേരെ ഉയരുന്ന രൂക്ഷ വിമർശനം വലിയ ചർച്ചയാകുന്നുണ്ട്. PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണിപ്പോൾ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും നേരെ വിമർശനങ്ങൾ ഉയർത്തുന്നത്. MLA മുകേഷിന് നേരെ പരാതികൾ വന്നിട്ടും എന്തിനാണ് സംരക്ഷിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലും അണികൾ കുറ്റപ്പെടുത്തുന്നത് സർക്കാരിനെയാണ്. ഇത് ചെന്നു തുറക്കുന്നതും പിണറായിയുടെ നേർക്കാണ്. അൻവറിന്റെ ആരോപണങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടിന് തെളിവായി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ശക്തമായി വിമർശിക്കപ്പെടുന്നുണ്ട്. RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച വിവാദത്തിൽ കുറ്റം സർക്കാരിൽ ചാരുകയായിരുന്നു കഴിഞ്ഞ ദിവസം MV Govindan ആരാരെ കണ്ടാലും അതൊന്നും പാർട്ടിയെ ബാധിക്കില്ലെന്നായിരുന്നു ഗോവിന്ദൻ പറഞ്ഞത്. കൂടിക്കാഴ്ചയിൽ CPI അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് തങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം തൃപ്തിയോടെയാണെന്ന് കരുതുന്നുണ്ടോ എന്ന മറുചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിനും മുന്നണിക്കും അവമതിപ്പുണ്ടാക്കുന്ന വഴിവിട്ട പ്രവർത്തികൾ ചെയ്യുന്നവരെ സർക്കാർ എന്തിന് സംരക്ഷിക്കുന്നുവെന്ന ചോദ്യം പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും പരക്കെ ഉയരുന്നുണ്ട്. അതിനിടെ ADGP Ajith കുമാറിന് 4 ദിവസത്തെ അവധി സർക്കാർ അനുവദിച്ചതും വലിയ വിവാദമായി നിൽക്കുകയാണ്. കൊടും കുറ്റവാളിയായ അജിത് കുമാർ അവധിയിൽ പ്രവേശിക്കുന്നത് അന്വേഷണം അട്ടിമറിക്കാനെന്ന PV അൻവറും ആരോപിച്ചിരുന്നു. വിവാദങ്ങൾ സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും ആളിക്കത്തുമ്പോൾ പിണറായി വിജയൻ ഇപ്പോഴും മൗനത്തിലാണ്. വയനാട് ദുരന്തത്തിന് പിന്നാലെ ചില വാർത്താ സമ്മേളനങ്ങൾ നടത്തിയ മുഖ്യമന്ത്രി ഇതുവരെ ആയിട്ടും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്കും പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിയ BJP ബന്ധത്തെക്കുറിച്ചും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.